നമസ്കാരം. ഒരു മാസത്തെ പോലും ഇടവേളയില്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. ജനുവരി 3-ന് തൃശൂരിൽ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മോദിയുടെ രണ്ടാം വരവ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ BJP ശ്രദ്ധ കേന്ദ്രീകരിക്കവെയാണ് മോദി കേരള സന്ദർശനത്തിനായി ഈ മാസം ഇത് രണ്ടാം തവണ എത്തുന്നതെന്നതും ശ്രദ്ധേയമാണ്. നടനും മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി എത്തുകയാണ്. 17-ന് രാവിലെ 8:30 ഗുരുവായൂരിലെത്തും. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്ററിൽ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ ഇറങ്ങി കാർ മാർഗം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ എത്തുന്ന പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനത്തിന് ഗസ്റ്റ് ഹൌസിൽ നിന്ന് കാൽനടയായി പോകും. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും മാവേലിക്കര സ്വദേശി ശ്രേയസ് മോഹനുമായുള്ള വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് കിഴക്കേ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലെത്തും. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി വസ്ത്രം മാറുന്നതിന് പ്രത്യേക കാരവൻ തയ്യാറാക്കി നിർത്താൻ സുരേഷ് ഗോപി ആഗ്രഹം അറിയിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ നടക്കുന്ന താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് പോകും. അവിടെ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുമെന്നും പറയപ്പെടുന്നു. DIG Ajitha Begum, city police commissioner Ankit Ashokan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചു. 12-ന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും എത്തും. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. നേരത്തെ സുരേഷ് ഗോപിയും കുടുംബവും പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട വിവാഹ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഹെലിപാഡുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയിരുന്നു. 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ 64 വിവാഹങ്ങളാണ് ഷീട്ടാക്കിയിട്ടുള്ളത്. 17-ന് രാവിലെ വരെ ഷീട്ടാക്കാൻ അവസരമുണ്ട്. വിവാഹങ്ങളുടെ എണ്ണം ഇനിയും ഉയരാം. പുലർച്ചെ 5 മുതലാണ് വിവാഹങ്ങൾ തുടങ്ങുക. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം രാവിലെ 8:45-നും 9:15-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ്. രാവിലെ 7 മുതൽ 9 വരെ കല്യാണ മണ്ഡപത്തിൽ നിയന്ത്രണം കടുപ്പിക്കും. ഈ സമയത്ത് നടക്കേണ്ട 11 വിവാഹങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ നടത്താനുള്ള ക്രമീകരണം ദേവസ്വം പോലീസും ആലോചിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുമ്പായി ഭക്തരെ ഒരു മണിക്കൂറെങ്കിലും ക്ഷേത്രത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കും. 2019 രണ്ടാം വട്ടം പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം നരേന്ദ്രമോദിയുടെ ആദ്യ പൊതുപരിപാടി ഗുരുവായൂരിലായിരുന്നു. 2019 ജൂൺ 8-ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ ശ്രീകൃഷ്ണ ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു സമ്മേളനം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 2008 ജനുവരി 13-ന് മോദി ഗുരുവായൂരിൽ ദർശനം നടത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവാഹത്തിൽ പങ്കെടുക്കുമെന്ന പ്രചാരണമുണ്ടായിരുന്നുവെങ്കിലും പോലീസിന് ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. വന്നേക്കാനും സാധ്യതയുണ്ട്.
മോദി എത്തുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയ നീക്കങ്ങളും ഇതിന് പിന്നിലുണ്ട്. ചില കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും എത്താൻ സാധ്യതയുണ്ട്. രാവിലെ 6 മുതൽ പ്രധാനമന്ത്രി മടങ്ങുന്നതുവരെ ക്ഷേത്രത്തിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ഭക്തർക്ക് തടസ്സമാകാതിരിക്കാൻ കഴിഞ്ഞ തവണ 14 മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി മോദി ക്ഷേത്രത്തിന് പുറത്ത് കടന്നിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന 17-ന് ഗുരുവായൂരിൽ നടക്കുന്ന വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയേക്കും. രാവിലെ 7-നും 9-നും മധ്യേ ക്ഷേത്ര സന്നിധിയിൽ നടക്കേണ്ട വിവാഹങ്ങളുടെ സമയം നേരത്തെയാക്കാനാണ് ശ്രമം. വിവാഹ സംഘങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് സമയം നേരത്തെയാക്കുന്നത്. 64 വിവാഹങ്ങളാണ് 17-ന് ഗുരുവായൂരിൽ നടക്കുന്നത്. ഇതിൽ 11ഓളം വിവാഹങ്ങളാണ് രാവിലെ 7-നും 9-നും മധ്യേ നടക്കുന്നത്. ഈ സമയത്തുള്ള വിവാഹങ്ങളുടെ സമയമാണ് മാറ്റുന്നത്. രാവിലെ 5-നും 6-നും ഇടയിൽ നിലവിൽ 2 വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 7-നും 9-നും ഇടയിലുള്ള വിവാഹങ്ങൾ 5-നും 6-നും ഇടയിലേക്കോ 9-ന് ശേഷമോ നടത്തുന്നതിനാണ് ദേവസ്വം ശ്രമിക്കുന്നത്. 8:45-നാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. അതിനു മുമ്പായി 8ഓടെ മോദി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് അറിയുന്നത്. അതേസമയം ജനുവരി 3-ന് BJPയുടെ മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്യാനായിരുന്നു പ്രധാനമന്ത്രി നേരത്തെ തൃശൂരിലെത്തിയത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിലായിരുന്നു പരിപാടി. റോഡ് ഷോ നടത്തിയ ശേഷമായിരുന്നു അന്ന് സമ്മേളന വേദിയിലേക്ക് മോദി എത്തിയത്. സ്വരാജ് റൗണ്ട് മുതൽ നായ്ക്കനാൽ വരെ 1.5 കിലോമീറ്റർ ആയിരുന്നു റോഡ് ഷോ. മോദിക്കൊപ്പം K Surendran, Suresh Gopi, Nivedita തുടങ്ങിയവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. തേക്കിൻകാട് മൈതാനിയിൽ നടന്ന മഹിളാ സംഗമത്തിൽ നടി ശോഭന, PT Usha, Beena Kannan, Vaikom Vijayalakshmi, Uma Preman, cricket താരം മിന്നുമണി, മറിയക്കുട്ടി തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടിരുന്നു. നന്ദി.